നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി. ഗുജറാത്തിന് സമീപം ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്ത പാക് മാരിടൈം ഏജൻസിയുടെ കപ്പലിനെ പിന്തുടർന്ന് പിടിച്ച് Indian coast guard. India Pak സമുദ്രാതിർത്തിയിലെ fishing സോണിൽ നിന്നാണ് പാക് മാരിടൈം ഏജൻസി 7 ഗുജറാത്തിൽ നിന്നുള്ള ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് പാക് കപ്പലിനെ മണിക്കൂറുകളോളം ഇന്ത്യൻ തീരസംരക്ഷണ സേന പിന്തുടർന്ന ശേഷം തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ കയ്യാമം വെച്ച് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കിയതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികളെ പാക് ബോട്ട് മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് കൈമാറി. ഖാൽ ഭൈരവ് എന്ന മത്സ്യബന്ധന ബോട്ടിൽ ഫിഷിങ്ങിന് പോയവരെയാണ് പാക് മാരിടൈം ഏജൻസി കസ്റ്റഡിയിലെടുത്തത്. ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡ് കപ്പലായ ICGS അഗ്നിയും 2 മണിക്കൂറിലധികമാണ് പാകിസ്ഥാൻ കപ്പലിനെ പിന്തുടർന്ന് ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിച്ചത്. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് നീണ്ട ആവേശത്തിനൊടുവിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള പരസ്യപ്രചരണം അവസാനിച്ചു. മൂന്ന് മുന്നണികളുടെ കലാശക്കൊട്ടോടെയാണ് പരസ്യപ്രചാരണം അവസാനിച്ചത്. UDFിന്റെയും LDFിന്റെയും BJPയുടെയും വമ്പൻ റോഡ് ഷോകൾക്കാണ് പാലക്കാട് നഗരം ഇന്ന് സാക്ഷ്യം വഹിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനുള്ള പരസ്യപ്രചാരണം പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് മൂന്ന് മുന്നണികളുടെയും കലാശക്കൊട്ട് നടന്നത്. നാളെ നിശബ്ദ പ്രചരണമാണ്. ബുധനാഴ്ചയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. കലാപം ആളിക്കത്തുന്ന മണിപ്പൂരിൽ കൂടുതൽ ജവാന്മാരെ വിന്യസിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ. വിവിധ സേനകളിൽ നിന്നായി 5000 ജവാന്മാരെ കൂടി മണിപ്പൂരിലേക്ക് അയക്കും. സംസ്ഥാനത്തെ സുരക്ഷാ വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് അമിത്ഷാ അറിയിച്ചു. കലാപം ഏറ്റവും കൂടുതൽ പടർന്ന ജിരിബാം ജില്ലയിൽ CRPFിന്റെ 15 കമ്പനി ജവാന്മാരെയും BSFിന്റെ 5 കമ്പനി സൈനികരെയും കൂടി അയക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ച പിന്നാലെയാണ് പുതിയ പ്രഖ്യാപനം. അതിനിടയിൽ മണിപ്പൂർ BJPയിൽ നിന്ന് 8 നേതാക്കൾ രാജിവെച്ചു. ജിരിബാം മണ്ഡലത്തിലെ BJPയുടെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ള നേതാക്കളാണ് രാജിവെച്ചത്. കഴിഞ്ഞ ദിവസം നാഷണൽ പീപ്പിൾസ് പാർട്ടി NDA സർക്കാരിനുള്ള പിന്തുണയും പിൻവലിച്ചിരുന്നു. മണിപ്പൂരിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ മാറ്റിയാൽ NPP പിന്തുണ തിരികെ നൽകാമെന്ന് NPP നേതാവ് കോൺറാഡ് സാങ്മ അറിയിച്ചു. ഇസ്രായേൽ സേന ഗാസയിലും ലെബനനിലും സിറിയയിലും കനത്ത ആക്രമണം നടത്തിയ ഇസ്രായേൽ. ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിൽ ഏകദേശം 15ഓളം പേർ കൊല്ലപ്പെട്ടതായി ലെബനനിൽ നിന്നുള്ള മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 24 മണിക്കൂറിനിടെ 30ഓളം പൗരന്മാർ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ അറിയിച്ചു.
ഒക്ടോബർ 7 മുതലുള്ള ആക്രമണങ്ങളിൽ ഏകദേശം 45,000-ത്തോളം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ ആക്രമണം ശക്തിപ്പെടുത്തി. ഗാസയിലേക്ക് കൂടുതൽ ഫുഡ് ട്രക്കുകളെ കടത്തിവിടുവാൻ ഇസ്രായേൽ അനുവദിക്കണമെന്ന് UN ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.